മഹാകുംഭമേളയിൽ ആയിരങ്ങൾ മരിച്ചെന്ന അടിസ്ഥാനരഹിതമായ കണക്കുമായി മല്ലികാർജുൻ ഖാർഗെയും തൊട്ടു പിന്നാലെ മഹാകുംഭമേളയിൽ മരണപ്പെട്ടവരുടെ വ്യക്തമായ കണക്ക് പുറത്തുവിടാൻ യോഗി ആദിത്യനാഥിനെ വെല്ലുവിളിച്ച് അഖിലേഷ് യാദവ് രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ ഇതിനെല്ലാം മറുപടിയുമായി യോഗി ആദിത്യനാഥ് രംഗത്തെത്തിയിരിക്കുകയാണ്. മല്ലികാർജുൻ ഖാർഗെയുടെ ആയിരം മരണം എന്ന പരാമർശം ജനങ്ങൾക്കിടയിൽ വലിയ തെറ്റിദ്ധാരണ സൃഷ്ടിക്കാനുള്ള ശ്രമമായിരുന്നു. എന്നാൽ ആഗ്രഹിച്ചതുപോലുള്ള ദുരന്തങ്ങൾ സംഭവിക്കാത്തതിലെ നിരാശയിലാണ് മല്ലികാർജുൻ ഖാർഗെയും അഖിലേഷ് യാദവും കാണിക്കുന്നതെന്നായിരുന്നു യോഗി ആദിത്യനാഥിന്റെ വാദം. മല്ലികാർജുൻ ഖാർഗെയും അഖിലേഷ് യാദവും മഹാകുംഭത്തിൽ വലിയ ദുരന്തം ആഗ്രഹിച്ചിരുന്നുവത്രേ. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും മഹാകുംഭത്തെ അപകീർത്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. സനാതന ധർമ്മത്തിലെ ഈ മഹത്തായ പരിപാടിക്ക് രാജ്യം മുഴുവൻ സാക്ഷ്യം വഹിക്കുമ്പോൾ ചില സനാതന വിരുദ്ധ ഘടകങ്ങൾ അതിനെതിരെ ഗൂഢാലോചന നടത്തുകയും നുണകൾ പ്രചരിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. ആദ്യ ദിവസം മുതൽ തന്നെ അവർ മഹാകുംഭമേളയ്ക്കെതിരെ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. അവരുടെ സനാതന വിരുദ്ധ നിലപാട് വെളിപ്പെടുത്തുന്നതാണ് അവർ നടത്തുന്ന ഓരോ പ്രസ്താവനകളും. മാത്രമല്ല, അവരുടെ കഴുകനെ പോലെയുള്ള കാഴ്ചപ്പാടും ഈ പ്രസ്താവനകൾ തുറന്നു കാട്ടുന്നു എന്നായിരുന്നു യോഗി ആദിത്യനാഥിന്റെ മറുപടി. ഏതായാലും മഹാകുംഭമേളയെ ചൊല്ലിയുള്ള തർക്കങ്ങളും വിവാദ പരാമർശങ്ങളും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.